നമസ്കാരം. ആർഭാട ജീവിതം നയിക്കുന്നുവെന്ന് തന്നെയും മാതാവിനെയും നിരന്തരം കുറ്റപ്പെടുത്തിയതിനാണ് പിതൃ സഹോദരൻ ലതീഫിനെയും ഭാര്യയും കൊലപ്പെടുത്തിയതെന്ന് അഫാൻ മൊഴി നൽകി. ബന്ധുവായ മറ്റൊരു യുവതിയെയും അഫാൻ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ സ്വർണമാല കൈക്കലാക്കുകയായിരുന്നു ലക്ഷ്യം. ഇവർക്ക് സമൂഹ മാധ്യമത്തിലൂടെ അഫാൻ അയച്ച സന്ദേശങ്ങളുടെ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിലും അന്വേഷണം നടത്തും. 5 പേരെയാണ് അഫാൻ കൊന്നത്. മുത്തശ്ശിയെയും വല്യച്ഛനെയും വല്യമ്മയും പെൺ സുഹൃത്തിനെയും അനുജനെയും. അമ്മ ഷെമിയെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും അവർ രക്ഷപ്പെട്ടു. അമ്മയുടെ സഹോദരിയെയും മകളെയും കൊല്ലാനും ആലോചിച്ചിരുന്നു. ഇതിനൊപ്പം അമ്മയുടെ സഹോദരനെയും ശത്രുവായി കണ്ടു. ഇവർക്ക് പുറമേയാണ് മറ്റൊരു യുവതിയെയും ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അഫാന്റെ ഹിറ്റ് ലിസ്റ്റിൽ 9 പേരുണ്ടായിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. പിതൃ സഹോദരനെ തലക്കടിച്ചു കൊന്നതിൽ കുറ്റബോധമോ കൂസലോ ഇല്ലാതെയാണ് അഫാന്റെ വിശദീകരണങ്ങൾ. പിതാവിന്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ചുള്ളാളം SN പുരത്തെ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക പരമ്പരയിലെ രണ്ടാം ഘട്ട തെളിവെടുപ്പും പൂർത്തിയായി. താൻ 80,000 രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി നിരന്തരം തർക്കങ്ങളുണ്ടായിരുന്നു. പിതൃമാതാവ് തന്നെ സാമ്പത്തികമായി സഹായിക്കുന്നതിൽ നിന്ന് ലത്തീഫ് വിലക്കിയതും വൈരാഗ്യത്തിന് കാരണമായി. പേരുമലയിൽ താനും കുടുംബവും താമസിക്കുന്ന വീടും സ്ഥലവും വിറ്റ് കടം വീട്ടാൻ ആവശ്യപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയുടെ പേരിൽ തന്നെ അപമാനിച്ചു. വിവാഹം കഴിച്ചാൽ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച് പരിഹസിച്ചിരുന്നുവെന്നും അഫാൻ മൊഴി നൽകി. ജനുവരി 24-ന് ഉച്ചയോടെ അഫാൻ വീട്ടിലെത്തിയപ്പോൾ ഇരുവരും ഹാളിലുണ്ടായിരുന്നു. തന്നെ കണ്ടപ്പോൾ തന്നെ സാജിദ ബീവി അടുക്കളയിലേക്ക് പോയി. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന ചുറ്റികയെടുത്ത് ലത്തീഫിനെ ആക്രമിച്ചത്. ഇതിനിടെ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. അടികൊണ്ട് ഹാളിലെ സോഫയിൽ വീണ ലത്തീഫ് മരിച്ചു. ശബ്ദം കേട്ട് ഹാളിലേക്ക് എത്തിയപ്പോഴാണ് സജിത ബീവിയെ മർദ്ദിച്ചത്. അടുക്കളയിലേക്ക് ഓടിയപ്പോൾ 5-ലേറെ തവണ ചുറ്റിക കൊണ്ടടിച്ചു. അടുക്കളയിലെ ഇടനാഴിയിൽ വീണ സാജിദ ബീവിയെ അവിടെ നിന്ന് വലിച്ച് അകത്തേക്കിടുകയായിരുന്നു. ചുറ്റിക വാഷ് ബേസിനിലെ വെള്ളത്തിൽ കഴുകി. കയ്യിൽ കരുതിയിരുന്ന സിഗരറ്റും വലിച്ചാണ് പുറത്തേക്കിറങ്ങിയത്. പോകുന്ന സമയത്ത് ലതീഫിന്റെ മൊബൈൽ ഫോണും വീടിന്റെയും കാറിന്റെയും താക്കോലും എടുത്തു. അപ്പോഴും ലതീഫിന്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് 20 മീറ്റർ മാറി ഒരിടത്ത് ആ ഫോണും വീടിന്റെ താക്കോലും ഉപേക്ഷിച്ചു. തെളിവെടുപ്പിനിടെ പോലീസ് ഈ ഫോണും താക്കോലും കണ്ടെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം അഫാനെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷമാകും സുഹൃത്ത് ഫർസാനെയും സഹോദരൻ അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങുക.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.